ദേവികയെ വിജയ് അടിമയാക്കി വെച്ചിരിക്കുന്നു. ആരോപണത്തിന് മറുപടിയുമായി ദമ്പതികൾ. വിവാഹം കഴിഞ്ഞതോടുകൂടിയാണ് ഗായകൻ വിജയ് മാധവും സീരിയൽ നടി ദേവിക നമ്പ്യാരും യൂട്യൂബ് ചാനലിൽ സജീവമാകുന്നത്. തങ്ങളുടെ വിശേഷങ്ങളും മക്കളുടെ വിശേഷങ്ങളുമെല്ലാം യൂട്യൂബ് ചാനലിലൂടെ ഇരുവരും പ്രേക്ഷകരിലേക്ക് എത്തിക്കാറുണ്ട്. ഇപ്പോൾ ഇതാ ഒരു അഭിമുഖത്തിൽ തങ്ങൾ നേരിടുന്ന വിമർശനങ്ങൾക്കുള്ള മറുപടിയുമായി എത്തിയിരിക്കുകയാണ് ഇരുവരും. വിജയ് പറയുന്നത് എന്താണോ അതിന് അനുസരിച്ചാണ് താൻ ജീവിക്കുന്നതെന്നാണ് പൊതുവെയുള്ള ധാരണയെന്നാണ് ദേവിക പറയുന്നത്. വിജയ് പറയുന്നതനുസരിച്ചാണ് ഞാൻ ഇരിക്കുന്നത് പോലുമെന്നാണ് ആളുകളുടെ ധാരണ. പക്ഷെ ഞങ്ങളുടെ കാര്യത്തിൽ എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്യുന്നവരാണ് ഞങ്ങൾ. എല്ലാം പരസ്പരം അറിയാം. രണ്ടാമത്തെ പ്രസവം സിസേറിയനായിരുന്നു. വീട്ടിൽ വന്ന സമയമായിരുന്നു. നമ്മുടെ വീഡിയോയെ വിമർശിച്ച് വേറെ ഒരാളിട്ട വീഡിയോയിലെ കമന്റാണ് കണ്ടത്. മാഷിനെ സൈക്കോ എന്നും വിളിച്ചു. നിങ്ങൾ സെപ്പറേറ്റ് ആകണം, ദേവിക ഓടിപ്പോകൂ എന്നിങ്ങനെയായിരുന്നു കമന്റുകളിലധികവും. മക്കളെ മോശമായി പറഞ്ഞും ഓം പരമാത്മ സമാധിയായി എന്നൊക്കെയുള്ള കമന്റുകൾ കണ്ടപ്പോൾ സഹിക്കാൻ പറ്റിയില്ല. അന്ന് ഞാൻ നിർബന്ധിച്ചിട്ടാണ് മാഷ് റിയാക്ഷൻ വീഡിയോ ചെയ്തത് എന്നും ദേവിക പറയുന്നു. ഞങ്ങൾ എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്യുന്നവരാണ്. രണ്ടു പേർക്കും പരസ്പരം നന്നായി അറിയാം. മാഷിൽ ഞാനൊരു ഭീകരനെയാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ പുള്ളി ബേസിക്കലി പാവമാണ്. മാഷിനെക്കുറിച്ച് എൻ്റെ കുടുംബത്തിലുള്ളവർക്ക് പോലും തെറ്റിദ്ധാരണകളുണ്ട്. കാരണം പണ്ട് ഞാൻ ഒരുപാട് സംസാരിക്കുന്ന ആളായിരുന്നു. ഇപ്പോൾ അത് കുറച്ചു. കുട്ടികളായതും തിരക്കുകളും പ്രായമായതുമൊക്കെയാണ് അതിന് കാരണം. മാഷ് എന്നെ ഓവർ പവർ ചെയ്യുന്നത് കൊണ്ട് ഞാൻ ഒതുങ്ങിപ്പോയി എന്നാണ് ആളുകൾ വിചാരിക്കുന്നത്, ദേവിക പറഞ്ഞു. താൻ ദേവികയെ അടിമയാക്കി വെച്ചിരിക്കുകയാണെന്ന് തന്നെ കരുതൂ. എന്നാലും ദേവിക ഹാപ്പിയാണെങ്കിൽ മറ്റുള്ളവർക്ക് എന്താണ് പ്രശ്നം എന്നായിരുന്നു ഇക്കാര്യത്തിൽ വിജയുടെ പ്രതികരണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിലാണ് ദേവികയും വിജയ് മാധവും വിവാഹിതരായത്. റിയാലിറ്റി ഷോകളിലും സംഗീതവുമാണ് വിജയ് മാധവിനെ പ്രശസ്തനാക്കിയത്. സീരിയലുകൾ വഴിയാണ് ദേവിക നമ്പ്യാർ മലയാളികൾക്ക് സുപരിചിതയായത്.